പക്ഷത്തിനെതിരെ, ഈ സമീപനത്തിനെതിരെ നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പ്രതിപക്ഷ സഖ്യകക്ഷികളും മുഴുവനും ഒറ്റക്കെട്ടായി എതിർത്തിട്ടും ആ എതിർപ്പുകളെയൊന്നും വകവെക്കാതെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് ബാധിക്കുന്ന ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളെ പോലും പരിഗണിക്കാത്ത രീതിയിൽ ആ എല്ലാ ഉപദേശ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏകപക്ഷീയമായി വഖഫിന്റെ നിയമവ്യവസ്ഥയെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെതിരെ ഈ നാട്ടിലുള്ള അവകാശ സംരക്ഷണത്തിന് വേണ്ടി കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി സാമൂഹിക വിദ്യാഭ്യാസ പരിസരങ്ങളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയ S K S S F എന്ന പഞ്ചാക്ഷരിയാണ് അഭിവന്ദ്യനായ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, മഹാനായ അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, പ്രിയങ്കരനായ സത്താർ സാഹിബിന്റെയും ഒ പി എം അഷ്റഫ് സാഹിബിന്റെയും നേതൃത്വത്തിൽ കോഴിക്കോടിന്റെ ഹൃദയഭൂമികളെ രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് ആർത്തലക്കുന്ന അറബിക്കടലിലെ അലമാളകളെ സാക്ഷി നിർത്തിക്കൊണ്ട് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലഘട്ടത്തിൽ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിലെല്ലാം ഇടപെടൽ നടത്തിയ ഈ പ്രസ്ഥാനം മുസ്ലിം ഉമ്മത്തിന്റെ അവകാശത്തിന് വേണ്ടി ആരുടെയും ആരുടെയും കൂരയുടെ മേൽ കൂര കെട്ടാൻ വന്നവരല്ല. ഞങ്ങൾക്ക് അവകാശപ്പെട്ട മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്ന അവകാശ പോരാട്ടത്തിന് വേണ്ടി നടക്കുന്ന ഈ മഹത്തായ റാലി നമ്മുടെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അഭിവന്ദ്യരായ നമ്മുടെ നായകന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
S K S S F Zindabad, S K S F Zindabad, ബഹുജന റാലി സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. വഖഫ് നിയമ ഭേദഗതി എന്ന വഖഫ് നിയമ ഭേദഗതി എന്ന കാപട്യത്തിൻ നിയമത്തെ കാപട്യത്തിൻ നിയമത്തെ തടഞ്ഞു നിർത്താൻ ശബ്ദിക്കൂ, സംഘടിക്കൂ സോദരരെ, സംഘടിക്കൂ സോദരരെ. ആരാധനാലയ സംരക്ഷണത്തിന് നിലവിലുള്ള നിയമത്തെ സംരക്ഷിക്കാൻ ഒരുമിക്കൂ, സംഘടിക്കൂ സോദരരെ. എസ് കെ എസ് എഫ് സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. ഏക സിവിൽ കോഡ് എന്ന് പറഞ്ഞ് വന്നു തുടങ്ങിയ ഫാഷിസത്തെ പ്രതിരോധിക്കാൻ കൈകോർക്കൂ, സംഘടിക്കൂ സോദരരെ.
വഖഫ് ബില്ലിൻ മറയത്ത് നടപ്പിലാക്കും നിയമങ്ങൾ സമുദായങ്ങളെ ഭിന്നിപ്പിക്കാൻ കോപ്പുകൂട്ടും തന്ത്രങ്ങൾ. എന്തിനു വെറുതെ നിയമത്തിൽ വേട്ടക്കാരുടെ ഭേദഗതി, പുതുതായെത്തും നിയമങ്ങൾ നല്ലതിനല്ല രാജ്യത്തെ. വിശ്വാസികളുടെ മസ്ജിദുകൾ, വഖഫ് ഭൂമി സ്വത്തുക്കൾ അസ്ഥിരമാക്കി പിടിച്ചെടുക്കാൻ മോഹം വേണ്ട സർക്കാരെ, നടക്കുകില്ല പരിവാരെ. എസ് കെ എസ് എഫ് സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. പച്ചക്കള്ളം പ്രചരിപ്പിച്ച് പള്ളികളിനിയും കയ്യേറുന്ന വർഗീയതയുടെ വിളയാട്ടം തടഞ്ഞു നിർത്തു സർക്കാരെ. ആരാധനാലയ സംരക്ഷണ നിയമം ഉപയോഗിക്കൂ മടികൂടാതെ. വേണ്ട ഏക സിവിൽ കോഡ്, നീതിയില്ലാത്തൊരു കോഡ്. സംഘപരിവാർ തട്ടിക്കൂട്ടിയ മതവിരുദ്ധ നെറികേട്. എസ് കെ എസ് എഫ് സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. ഭരണഘടന അനുവദിക്കും പൗരന്മാരുടെ അവകാശങ്ങൾ, മൗലികമായ അവകാശങ്ങൾ ഇല്ലാതാക്കും സർക്കാരെ. രാജ്യം നേടിയ സ്വാതന്ത്ര്യത്തെ തടഞ്ഞിടുന്നത് തമ്മാടിത്തം, കുരുക്കിടുന്നത് കാടത്തം. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിരോധിക്കൂ സോദരരെ. വിദ്വേഷത്തിൻ വിഷം തളിച്ച് ഭിന്നിപ്പിച്ച് ഭരിച്ചിടാൻ സംഘപരിവാർ ഗൂഢതന്ത്രം വിജയിക്കില്ല, നടക്കില്ല, വിജയിക്കില്ല, നടക്കില്ല. മതേതരത്വം ഇല്ലാതാക്കി ജനാധിപത്യം അട്ടിമറിച്ച്
ജനാധിപത്യം അട്ടിമറിച്ച്
ഫാസിസ്റ്റുകളുടെ രാജ്യം പണിയാൻ
ഫാസിസ്റ്റുകളുടെ രാജ്യം പണിയാൻ
ഇല്ലൊരു നാളും കഴിയില്ല.
ഇല്ലൊരു നാളും കഴിയില്ല.
ചരിത്ര പൈതൃക സ്ഥാപനങ്ങൾ,
ചരിത്ര പൈതൃക സ്ഥാപനങ്ങൾ,
യു പി സംബൽ ഷാഹി മസ്ജിദ്,
യു പി സംബൽ ഷാഹി മസ്ജിദ്,
അജ്മീർ സുൽത്താൻ ദർഗ പോലും
അജ്മീർ സുൽത്താൻ ദർഗ പോലും
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ
തട്ടിയെടുക്കാൻ നോക്കുന്നവരെ
നിയമമുണ്ടെന്നോർത്തോളൂ,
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 ആ കളി വേവില്ലെന്നോർത്തോളൂ.
ആ കളി വേവില്ലെന്നോർത്തോളൂ.
രാജ്യത്താകെ വർദ്ധിക്കുന്ന
രാജ്യത്താകെ വർദ്ധിക്കുന്ന
ഫാസിസത്തിൻ ദർവാഴ്ചകളെ
ഫാഷിസത്തിൻ തേർവാഴ്ചകളെ
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ.
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
പ്രതിരോധിക്കൂ, ശബ്ദിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ.
ജനാധിപത്യം സംരക്ഷിക്കൂ.
എസ് കെ എസ് എഫ് സിന്ദാബാദ്.
എസ് കെ എസ് എസ് എഫ് സിന്ദാബാദ്.
ബഹുജന റാലി സിന്ദാബാദ്.
ബഹുജന റാലി സിന്ദാബാദ്.
S K S F, S K S F, S K S F Zindabad.
S K S S F, S K S S F, S K S S F Zindabad.
പ്രിയമുള്ളവരെ.